ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ എന്റെ ഐബൊക്കെ ദാ നിൽക്കണ മക്കളെ. ഐബു ഇവിടെ ദാ അലേഹ എന്നും അലേഹക്ക് ഈ ഒരു ഡ്രസ്സുള്ളൂ എന്ന് പറയും. ഏ തപ്പ തപ്പ.
ഇട്ടുകൊടുക്കാനും സുഖ, തിരുമ്പാനും സുഖ.
ഇട്ടുകൊടുക്കാനും സുഖമാണ്, ഓൾക്ക് കംഫർട്ടും ആണ്. ഇങ്ങനത്തെ നാല് ഡ്രസ്സ് കിട്ടുമോ നോക്കണം ഞാൻ, അല്ലേ? അപ്പോൾ ഇന്ന് എങ്ങോട്ടാ പരിപാടി എന്ന് വെച്ചാൽ പെരിന്തൽമണ്ണയിലോട്ട് പോവുകയാണ്. കൂടെ ഉമ്മാനെയും കൂട്ടിക്കണ. എന്താണെന്നറിയോ? എന്തിനാ നിങ്ങളെ കൂട്ടിക്കണേ? നല്ല ഫുഡ് നിങ്ങൾക്ക്. എന്ത് കുട്ടികളെ നോക്കാനോ? ഹോം നേഴ്സ്. അപ്പൊ നിങ്ങള്
ഞാൻ പറഞ്ഞില്ലേ, അതിനിവിടെ ആക്കി പോയിക്കുന്ന നോക്കാന്ന്.
ഞങ്ങൾ വരാൻ വൈകിയാ നിങ്ങൾ ഇവിടെ നിൽക്കില്ല രണ്ടാളും പാടെ വെച്ചിട്ടാണേ പോണോടത്ത് കൂടെ ഒക്കെ നിങ്ങൾ കൊണ്ടുപോവുക. ഇന്ന് കുറേ പരിപാടികളുണ്ട്.
എന്താ?
ഇന്ന് രണ്ട് ഒരു പ്രൊമോഷൻ വർക്ക് എടുക്കാണ്ട്. അപ്പോൾ ഈ കുട്ടീനെ ആ കുട്ടീനൊന്നും മാനേജ് ചെയ്യൽ കഴിയൂല. നമ്മൾ ഗായ്സ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പെരിന്തൽമണ്ണയിലോട്ട് എത്തി. ആദ്യം നമുക്ക് ഒരു പ്രൊമോഷൻ വീഡിയോന്റെ പരിപാടി ഉണ്ട്. അപ്പോൾ അതിന്റെ കഴിക്കണം. അത് പുതിയാപ്പിളിയും പുതിയ പെണ്ണും ആവലാണ് അവിടെ പരിപാടി കേട്ടോ.
ആ, പുതിയ പുള്ളി പുതിയ
ആ, സീനു പുതിയ പെണ്ണും ഞാൻ പുതിയാപ്പിളയും. അതായത് കല്യാണ ഡ്രസ്സിന്റെ പരിപാടിയാണ് ഗൈസ്. അവിടെ അതേമാതിരി ഡ്രസ്സിന്റെ ഷോപ്പിന്റെ പ്രൊമോഷനാണ്. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, അപ്പം നമുക്കൊരു ഈവനിങ്ങിൽ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഖത്തറിലേക്ക് ഇനി വെറും 5 ദിവസം മാത്രം, അഞ്ചാമത്തെ ദിവസം നമ്മൾ ഇവിടുന്ന് പോവും. അതായത് 25-ാം തീയതി രാവിലെയാണ് ഫ്ലൈറ്റ്. എയർ ഇന്ത്യ പോകുമ്പോൾ, ഇൻഡിഗോ പോകുമ്പോൾ, ആ ഏതോ ഇന്ത്യക്കാണ് പ്രശ്നം.
കൊച്ചിയില് കുടുങ്ങിയില്ലേ? ഇവിടെ ഇറങ്ങേണ്ടത് കൊച്ചിയിൽ പോയി.
അങ്ങനെയല്ല, എയർ ഇന്ത്യ ഫ്ലൈറ്റിന് ഇപ്പോൾ കുറേ കംപ്ലൈന്റ്സ് വരുന്നുണ്ട്. അതായത് ഈ ഒരു ചങ്ങായിണ്ട്, അയാളെ വാപ്പ മരിച്ചിട്ട് പോലും അയാൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതെ നിന്നിട്ട് അയാൾ പറയുന്നുണ്ട്, എനിക്ക് മരിച്ചതിനാ പോകണ്ട, അല്ലാതെ അടിയന്തരത്തിനല്ല അറിയണ്ട അയാള്.
ഒരു വയസ്സായ കുട്ടികള്, പാലുടിച്ചിട്ട കുട്ടികള്.
എന്താ അറിയില്ല, കുറേ കംപ്ലൈന്റ്സ് ആണ് അതിന് വരുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ കൈ സേഫായിട്ട് എത്തണം. ഇനി ഉമ്മ എന്താ ചെയ്യണേ? ആ ഒരു 5 ദിവസം 6 ദിവസം ന്യൂ ഇയറും ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്. നിങ്ങള് കൊല്ലത്തേക്ക് വിട്ടോളി.
കൊല്ലത്തെന്താ, ജൂനിയറോ?
ജൂനിയർ അല്ല, ന്യൂ ഇയർ.
ഞാനൊരു 6 ദിവസം.
6 ദിവസം നിങ്ങള് ഉമ്മാന്റെ ഉപ്പാന്റെ അടുത്ത് നിൽക്കൂലേ? അതോ അങ്ങോട്ട് പോവോ, ചക്കരുടെ അടുത്തേക്ക് പോവോ?
ഓലിപ്പോ പോയിട്ടല്ലേ ഉള്ളൂ. ഇനി അടുത്ത ഒരു മാസം കഴിഞ്ഞിട്ട് പോവാം.
ഒരു മാസം കഴിഞ്ഞിട്ട് പോവാന്ന് പറയുന്നത് ഗൈസ്. അപ്പം എന്തായാലും അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ഉമ്മ താഴത്തെ കുട്ടീനെ നോക്കി, ചെറിയ കുട്ടീനെ നോക്കി ഉമ്മ ഇരിക്കുന്നുണ്ട്. സീനു ഇതാണ്ട് കല്യാണ ഡ്രസ്സ് വെയർ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം എന്തായാലും കാണാം നമുക്ക്. അലേഹ, ഞാൻ അലേഹനെ നോക്കി കിടക്കാം.
കൈ കൊണ്ട് വെറുതെ
ഗൈസ്, ഇതൊക്കെ കാണി പീപ്പിളി ഊതണ്. പീപ്പിളി ഊതണ മക്കളെ കണ്ടോളി നിങ്ങള്. പീപ്പിളി ഊതണത്. അങ്ങനെ നമ്മളെന്താക്കി, പുതിയ പെണ്ണായി പുതിയാപ്പിളായി. വീഡിയോ എടുക്കല് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ മതി മതി മതി. ഇജ്ജ് ഇവിടെ ഊതുക, കുട്ടി അവിടെ കരയുക.
നിങ്ങളല്ലാതെ വാങ്ങിയെടുക്കുവോ? ഞാൻ വിചാരിച്ചു അപ്പൊ കറങ്ങണ വാങ്ങണ.
അത് നല്ല ഉറക്കായിരുന്നു.
എന്ത്
ഞാൻ വിചാരിച്ചു കറങ്ങണ വാങ്ങണെന്ന്.
കറങ്ങണ വാങ്ങണതോ?
അപ്പൊ അമ്പരം വാങ്ങിയതായിരുന്നേ.
എന്തു അമ്പരം?
കറങ്ങണ ഞാൻ അതാന്നാ വിചാരിച്ചു വാങ്ങണതേ.
അതോ ആ പണ്ട് അന്ന് തമിഴ്നാട് പോയപ്പോ നിങ്ങക്ക് ഓർമ്മല്ലേ?
എന്താ മലമക്കളുടെ ലൈറ്റോ?
അത് മലയല്ല, അതവിടെ എന്തോ വർക്ക് നടക്കണ്ട്.
ട്രെയിന്
ആ പീപ്പിള് തൊള്ളേ കുടുങ്ങി നോക്കിട്ടോ എന്നാ എന്ന് പറയും.
എന്നാ ദിലീപ് ആരെ പീപ്പിളി മുഴുങ്ങിയിട്ട് ഉണ്ടായി ഒരു സിനിമ ഉണ്ടായി.
ഏ മറ്റേ സിനിമ പോലെ ആവും. നടുമുറ്റത്തേക്ക് ചെടി നോക്കാൻ വേണ്ടി പോവാ. ഇനി എന്തായാലും ഇത് നല്ല തിക്കായില്ലേ? ഇത്ര തിക്ക് വരുമ്പോ ഏത് ഏ ഗ്രീന്
ഇത് പറ്റുമോ?
നോക്കട്ടെ.
എവിടെ എവിടെടാ? ഇതോ? അത് പറ്റ ചെറുതായി.
ചെറുതല്ല, ഒരു ആർട്ടിഫിഷ്യൽ.
ആർട്ടിഫിഷ്യലാന്ന് തോന്നരുത്. ഇതിപ്പോ അങ്ങനെ അത് തോന്നണ കണ്ടില്ലേ?
അത് തോന്നുന്നുണ്ട്, അത് തോന്നുന്നുണ്ട്.
ഏത്? പക്ഷേ 25,000 ഉറുപ്പ്യക്കുള്ള മുതലുണ്ടോ? 25,000 ഉറുപ്പ്യത്തെ മക്കളെ.
എത്ര വലുതാ ഇതിന്റെ റൂട്ടിൽ.
ഇവിടെ അനക്കിത് എൻ്റെ ഈ മിററിൻ്റെ അവിടേക്ക് നോക്കിയത് ഈ സാധനല്ലേ
അവിടെ അതാ വണ്ടി.
ആ കായുള്ളത്? പക്ഷെ അത് അങ്ങനത്തെ ചെടിയല്ലേ ഇത്?
ആരേ
നോക്കണേ,
ഞങ്ങൾ പോയിട്ടോ ടാറ്റാ.
ഇതൊക്കെ എന്തോ വേറെ ഏതോ വേണ്ട. നോക്കിയൊക്കെ ഫുള്ള് ചെടിയായി. ഫുള്ള് ഒറിജിനൽ ഏതാ ഡൂപ്ലി ഏതാന്ന് മനസ്സിലാവണ്ട. ചിലതൊക്കെ മനസ്സിലാവുന്നുണ്ട്. അല്ലേ അതേ വെക്കണോക്ക്
ഇത് രസമുണ്ടായിരുന്നു, കുറച്ചുകൂടി ഒരു തിക്ക് കുറഞ്ഞ മോഡലാണ് അല്ലേ?
കുറച്ച് തിക്ക് കുറയണം. എടോ അത് വെക്ക അവിടെ.
ഇത് പോട്ടുണ്ടാവില്ലേ? പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി.
കാറിൽ കയറി അലേഹ ഇപ്പൊ ബാക്കിലാണ് കേട്ടോ. ബാക്കിൽ കയറാനുള്ള കാരണം ഇവിടെ ഉണ്ട്. എന്ത് കാട്ടിയാലും ഒതുങ്ങിയിരിക്കാത്തൊരു കുട്ടി ഇങ്ങനെ ഒതുങ്ങിയിരിക്കാൻ ഒറ്റ ഒരാളാണ് കാരണം. ആരാ?
ഞാൻ
ഏ അലേഹ എന്നാ അബ്ബ കാത്തു വെച്ചരാ ബാ. അലേഹ വാ, അബ്ബ കാത്തു വെച്ചരാ വാ, കാത്തു വെച്ചരാ. എന്നാ കാത്തു.
അല്ലേ കാത്തു ആണല്ലേ? ഏ ഇതാ കാത്തു. ഗൈസ്, കുട്ടിയുടെ തള്ളനെ കണ്ടിട്ട് പേടിച്ച് പിന്മാറുന്നൊരു കുട്ടിനെ നിങ്ങൾ കണ്ടുക്കണോ? എന്നതാ ഇനി അത്. ഇനി നിങ്ങൾക്കിത് ഞാൻ വിശ്വാസം ഇല്ലെങ്കിൽ പേടി മാറ്റല്ല.
ഇനി പേടി മാറ്റണ്ട ഇതിന്റെ ആവശ്യം വരും.
ഇതാ ഇനി കണ്ടോ ഗൈസ്, ഇത് ഞാൻ അല്ലെ എന്നാ ഉമ്മാക്ക് കൊടുക്ക, കുട്ടിക്ക്. നമ്മളെന്താ വേണ്ടേ? ഏ
പൈസ മതി, തിന്നാ വേണ്ട.
പൈസ മതി, തിന്നാൻ വേണ്ടെന്നോ? ആ ഓക്കെ. അപ്പൊ അവർക്ക് പൈസ മതി ഇത്രേ, തിന്നാൻ വേണ്ട. എന്നാ നിങ്ങൾ പട്ടിണിയാ കേട്ടോ. പൈസ അങ്ങനെ പ്രൊമോഷൻ ചെയ്തതിന് കൂലി വേണമെന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് ഇതിനും ഭേദം കൂലി കൊടുക്കല നല്ലത് ഗൈസ്. എന്താ കാട്ടിലെന്നറിയോ? നല്ലോണം ഭക്ഷണം കഴിക്കുക. ഇപ്പൊ കഴിക്കാൻ പോണ ശവായ, പിന്നെ ജ്യൂസ്.
എങ്ങനെങ്കിലും ഒരു 55 കിലോ ആവണം.
55 കിലോ ആണ് ഡെയിലി തൂക്കുക. എന്നിട്ട് 1 കിലോ കുറഞ്ഞ ഇടങ്ങേറ്. നിങ്ങളൊക്കെ പാടെയാണ് ഈ പെണ്ണിനെ ഇങ്ങനെ ആക്കിയിരിക്കണത്. വെയിറ്റ് ഇല്ല, തടിയില്ല, കോലല്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് മനുഷ്യവിടെ ഇടങ്ങേറായി. നിങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഇത് ഓരോ ഹോട്ടലിൽ കൂടെ കയറ്റിയിട്ട് ഞാൻ കൊയങ്ങിന്നല്ലാതെ തടിക്കണ ഓള് കാണാനില്ല. പക്ഷെ ഇപ്പോഴൊക്കെ കുറച്ച് മെച്ചപ്പെട്ടിക്കണു കേട്ടോ. പക്ഷെ 2 ദിവസം ഓള് എന്താ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ,
2 ദിവസമല്ല, ഒരു നേരം.
ആ ഒരു നേരം കഴിച്ചില്ലെങ്കിൽ 2 കിലോയാണ് ഓള് കുറയുക. ആ 2 കിലോ കുറയണ ഓൾക്ക് മനസ്സിലാവില്ല, ആ തിന്നതാണ് ഓള് തൂക്കം എന്നുള്ളത്. അതിനുള്ള ബുദ്ധി ഓൾക്കില്ലല്ലോ. അലേഹ, അലേഹ എന്താ കാണണേ? അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഉമ്മാക്ക് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് കായ്പോള. എങ്ങനെ ഉണ്ടാന്ന് കായ്പോള?
രസമുണ്ട്.
കായ്പോളയും കട്ടൻ ചായയും മതി പറഞ്ഞിട്ട് കായ്പോളയും കട്ടൻ ചായയും. ഞങ്ങൾ ശവായ കഴിച്ച് കുണ്ടായി ഗൈസ്.
ഉം.
ശവായിൽ ഉപ്പുമില്ല, മുളകുമില്ല, മസാലയില്ല, ഒന്നുമില്ല അല്ലേ? കുഴപ്പമില്ല, എന്തായാലും ഇൻഷാ അള്ളാ റെഡി ആവുമെന്ന് വിചാരിക്കണു. ഒരാദ്യം നല്ല അടിപൊളി സംഭവമായിരുന്നു അലേഹാ.
പക്ഷെ കാടുമുട്ട രസം.
കാടമുട്ട രസമുണ്ട്, മുട്ട അതേമാതിരി ചിലതൊക്കെ നല്ല രസമുണ്ട്. ജ്യൂസ് കുഴപ്പമില്ല അല്ലേ? അപ്പൊ എന്തായാലും ഇന്നത്തെ ഈവനിങ്ങും വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഐബൊക്കെ അവിടെ കിടക്കണ ഗൈസ്.